2004 ജനുവരി മാസം 30-ാം തീയതി ആദ്യ വേൾഡ് കപ്പാണ് ലയണൽ മെസ്സിയുടെ. ചരിത്രത്തിലെ ആ ഏറ്റവും വലിയ വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി തൻ്റെ 10 ഗോളുകൾ വേൾഡ് കപ്പിൽ കുറിക്കുകയുണ്ടായല്ലോ. ഫൈനൽ വരെ എത്തിയെങ്കിലും ജർമ്മനിയോടന്ന് പരാജയപ്പെടുകയുണ്ടായി. ലയണൽ മെസ്സി അന്ന് തന്നെ സങ്കടപ്പെട്ട് കണ്ണീരോടുകൂടി വാർന്നു. അവിടെ നിന്ന് തൊട്ട് 2022 വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി കപ്പ് ചൂടുമ്പോൾ ഒരു വലിയ കഥ തന്നെ ലയണൽ മെസ്സിക്ക് പറയാനുണ്ട്. പരാജയം എന്ന് പറയുന്ന ആ കഥ എന്നും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വ്യത്യസ്തമായിരിക്കും. ഒരു വെറും ക്ലബ്ബ് പ്രൊഡക്റ്റ് എന്ന രൂപത്തിലേക്ക് ലയണൽ മെസ്സിയെ മാറ്റിയെടുത്തതും അത് തന്നെയായിരുന്നു. ഫുട്ബോൾ ലോകങ്ങളെ കീഴടക്കിയിരുന്ന ലയണൽ മെസ്സി അന്നൊരിക്കൽ പോലും വേൾഡ് കപ്പ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുമായിരുന്നില്ല. 2018 അവസാന വേൾഡ് കപ്പോടുകൂടി ലയണൽ മെസ്സി ഒരു പ്രഖ്യാപനം നടത്തി. ഞാൻ ഇനി ഒരിക്കലും ഫുട്ബോൾ വേൾഡ് കപ്പിലോ വേൾഡ് കപ്പിലോ ഇനി ഉണ്ടായിരിക്കില്ല, ഞാൻ വിരമിക്കുകയാണെന്നുള്ള പ്രഖ്യാപനം. അതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നുള്ളതാണ് എല്ലാവരും കണ്ടിരുന്നത്. ഒന്നും അവസാന.